നമസ്കാരം. പാകിസ്ഥാനെതിരെ വീണ്ടും ശക്തമായ മുന്നറിയിപ്പുമായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രി rajnathsingh. ഗുജറാത്തിലെ ഭുജിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. sircreek മേഖലയിൽ സാഹസത്തിന് ശ്രമിച്ചാൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലെത്തും എന്നാണ് പാകിസ്ഥാന് rajnathsingh മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് sircreek ഒരു തർക്ക പ്രദേശമാണ്. സ്വാതന്ത്ര്യ നേടിയ സമയം മുതൽ തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ ഈ മേഖല ഒരു തർക്കപ്രദേശമാണ്. ഈ തർക്കം പരിഹരിക്കാൻ ഇന്ത്യ അതിൻ്റെ പരമാവധി ശ്രമിച്ചു. വർഷങ്ങളോളം ഇന്ത്യ ചർച്ചയ്ക്ക് ക്ഷണിച്ചതാണ് പാകിസ്ഥാനെ. മേശയ്ക്ക് ചുറ്റും ഇരുന്ന്, അല്ലെങ്കിൽ ഒരു മേശയ്ക്ക് ഇരുവശവും ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന കാര്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പാകിസ്ഥാൻ്റെ നിലപാട് അത് ഇന്ത്യ വിരുദ്ധമായിരുന്നു, അല്ലെങ്കിൽ സമാധാനത്തിന് വിരുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ അഹങ്കാരവും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ കടുംപിടുത്തവും കാരണവുമാണ് ഈ മേഖല ഇപ്പോഴും തർക്കപ്രദേശമായി തുടരുന്നത്. ഇനി ഞങ്ങൾക്ക് ഇത് തർക്കപ്രദേശമായി തുടരുന്നതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അവിടെ കയറി സാഹസം കാണിക്കരുത് എന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി rajnathsingh മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഈ മേഖലയ്ക്ക് ചുറ്റും ചില അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയാണ്. ഈ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്ക് പാകിസ്ഥാൻ സഹകരിക്കുന്നില്ല. നേരെ മറിച്ച് ആ പ്രദേശത്ത് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ പാകിസ്ഥാന്റെ ഉദ്ദേശം എന്ത് എന്ന് വ്യക്തമാണ്. ആ ഉദ്ദേശം നടക്കില്ല എന്നാണ് ഇപ്പോൾ rajnathsingh പറഞ്ഞു വച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് ലാഹോറിൽ എത്തിച്ചേരാൻ കഴിവുണ്ട് എന്ന് തെളിയിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാഹസത്തിന് മുതിർന്നാൽ കറാച്ചിയിൽ എത്തിച്ചേരാനും ഇന്ത്യൻ സൈന്യത്തിന് കഴിയും എന്ന് നിങ്ങൾക്ക് കാട്ടിത്തരും എന്നാണ് rajnathsingh പറഞ്ഞു വച്ചത്. തീർച്ചയായും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇരു രാജ്യങ്ങളിലെയും നേതാക്കന്മാർ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, മുന്നറിയിപ്പുകൾ ഒക്കെ നൽകാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരവാദം അവസാനിപ്പിക്കണം. ഇന്ത്യയിൽ നടക്കുന്ന ഏതൊരു ഭീകരവാദത്തെയും ഇനി പാകിസ്ഥാന്റെ ആക്രമണമായി മാത്രമേ ഇന്ത്യ കാണുകയുള്ളൂ. അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടന്നാൽ അതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും എന്നാണ് ഇന്ത്യയുടെ ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യവും പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാന് ഇപ്പോൾ rajnathsingh കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് അതല്പം വ്യത്യസ്തമാണ്. അത് സാധാരണ രീതിയിലുള്ള ഒരു ഒരു പ്രസ്താവനയല്ല. എന്തൊക്കെയോ ആ പ്രദേശങ്ങളിൽ നടക്കുന്നു. അതായത് പാകിസ്ഥാൻ കൃത്യമായ സാഹസം sircreek മേഖലയിൽ പാക് ആക്ടിവിറ്റി അവിടെയുണ്ട് എന്ന് തന്നെയാണ് ഈ rajnathsinghിൻ്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. ഇത് പൊടുന്നനെ ആരംഭിച്ചതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അങ്ങനെ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. അതായത് ഈ sircreek മേഖലയിൽ പ്രദേശത്ത് ഈ തർക്ക മേഖലയിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ലാത്ത മേഖലകളിൽ പാകിസ്ഥാൻ മറൈനുകൾ ചില പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നു. അവർ താൽക്കാലികമായി മണൽച്ചാക്കുകൾ ഉപയോഗിച്ച് ബങ്കറുകൾ നിർമ്മിക്കുകയും അവിടെ ഈ വ്യോമ വേധ തോക്കുകൾ സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടുകൂടി ഈ അടിസ്ഥാന സൗകര്യ വികസനം അത്, ആ, കൂട്ടിക്കൂട്ടി വരികയാണ്. അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുമ്പോൾ സൈനികമായ അടിസ്ഥാന സൗകര്യങ്ങളാണ്. പാകിസ്ഥാൻ മറൈനുകൾ ഈ, ആ, നിരീക്ഷണ ടവറുകൾക്ക് സമീപ പ്രദേശങ്ങളിലായി അവർക്ക് താമസിക്കാനുള്ള ചില കെട്ടിടങ്ങളും മറ്റും നിർമ്മിച്ചു എന്ന് ര-, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയായിരുന്നു. മാത്രമല്ല, ഈ, ആ, താമസിക്കാനുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് ഒരു ആറോ ഏഴോ മറൈനുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ ആ, ആ മറൈനുകളെ അവിടെ ഡിപ്ലോയ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ അർത്ഥം. മറൈനുകൾ ഈ പറയുന്നത് പോലെ ആറോ ഏഴോ മറൈനുകൾ അവിടെ ഉണ്ടായിരിക്കുക. ആവശ്യം വന്നാൽ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഈ മറൈനുകൾക്ക് ഇവിടെ എത്താൻ സാധിക്കുന്ന തരത്തിൽ തൊട്ടടുത്ത മേഖലകളിലൊക്കെ ഇത്തരത്തിലുള്ള സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുക, ആയുധങ്ങൾ ഈ പറയുന്ന മേഖലയിലേക്ക് കൊണ്ടുവരിക, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സിമൻ്റ് എത്തിക്കുക, ഇതൊക്കെയായിരുന്നു അന്ന് അവിടെ നടന്നു വന്നിരുന്നത്. അതായത് സിമൻറ്റുകളും ആയുധങ്ങളും ഒക്കെ എത്തിക്കാനായി തൊട്ടപ്പുറത്തുള്ള ഷാബന്ദർ തുറമുഖമാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചു വന്നിരുന്നതും ഇങ്ങനെയുള്ള സൈനിക നീക്കങ്ങൾക്കായി ഉപയോഗിച്ചു വന്നിരുന്നതും. ഇത്തരം സൈനിക നീക്കങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഏതാണ്ടൊരു പരിസമാപ്തിയിലെത്തിയിട്ടുണ്ട് എന്ന് വേണം rajnathsinghിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്നും നമ്മൾ കാണേണ്ടത്. operationsindoor ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. കഴിഞ്ഞ മെയ് മാസം ഏഴ് മുതൽ പത്താം തീയതി വരെയായിരുന്നു സൈനിക നടപടി. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. പിന്നീട് പാകിസ്ഥാൻ സാഹസത്തിന് മുതിർന്നപ്പോഴാണ് പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളെയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളെയും ഒക്കെ ആക്രമിച്ച് തകർത്തത്. പാകിസ്ഥാന്റെ ആണവായുധ ശേഷിയും അതുപോലെ തന്നെ ആണവായുധ പരീക്ഷണങ്ങളും ആയുധങ്ങളും ഒക്കെ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസ് വരെ ഇന്ത്യ ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യ അത്, ആ, സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാന്റെ ആറോളം വരുന്ന യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. മാത്രമല്ല, ഈ ആക്രമണം താങ്ങാനാകാതെ ഇന്ത്യയോട് വെടിനിർത്തൽ വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുകയാണ് പിന്നീട് ചെയ്തത്. പിന്നീട് പാകിസ്ഥാൻ നടത്തിയത് ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാനിൽ ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള വിദേശ രാജ്യങ്ങളുമായി ചങ്ങാത്തം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സൗദി അറേബ്യയോടും അതോടൊപ്പം തന്നെ അമേരിക്കയോടുമൊക്കെ ബലൂചിസ്ഥാനിൽ എണ്ണ നിക്ഷേപമുണ്ടെന്നും ധാതു നിക്ഷേപമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് അവിടേക്ക് ഈ അമേരിക്കൻ സൈന്യത്തെയും സൗദി അറേബ്യയുടെ സൈന്യത്തെയും ഒക്കെ വിളിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ സൗദി അറേബ്യ ഈ ഇന്ത്യയും, ആ, ആ, മായിട്ടുള്ള ബന്ധത്തിന്, അല്ലെങ്കിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഈ സൈനിക സഹകരണം ഒരു കാരണവശാലും ഇന്ത്യയെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. എന്തായാലും പാകിസ്ഥാൻ സൈന്യത്തിന് ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തിൻ്റെ പിന്തുണയുണ്ട് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ sircreek മേഖലകളിൽ ഇത്തരത്തിലുള്ള, ആ, സാഹസങ്ങൾ വീണ്ടും പാകിസ്ഥാൻ കാണിക്കാൻ തുടങ്ങിയിരിക്കാം എന്നാണ് ഇപ്പോൾ, ആ, ഇന്ത്യൻ പ്രതിരോധ മന്ത്രി നൽകുന്ന, ആ, ഈ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ അത്തരത്തിലുള്ള ഏതെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ കൃത്യമായ മറുപടി വളരെ വ്യക്തതയോടുകൂടി നിശ്ചയിച്ചുറപ്പിച്ച ശേഷമാണ് ഇന്ത്യൻ സൈന്യം കാത്തിരിക്കുന്നതും. അതുകൊണ്ടാണ് കറാച്ചിയിലേക്കുള്ള വഴി ഞങ്ങൾ കാട്ടിത്തരും എന്ന് പ്രതിരോധ മന്ത്രി പറയുന്നതും. Web desk Tatwamayi News.